ഞാനിന്ന് തയ്യാറാക്കുന്ന ഏത്തയ്ക്ക കൊണ്ടൊരു പുളിശ്ശേരിയാണ്. ഇത്ര ഏത്തയ്ക്ക മതി. അപ്പോൾ അത്രയും ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത്തയ്ക്ക തോല് കളഞ്ഞ് കട്ട് ചെയ്ത് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. പച്ച ഏത്തയ്ക്കയാണ് കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വേവാ കണക്കിൽ വെച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 2 ചിരി വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് ചുവന്നുള്ളി, ഇപ്പം തേങ്ങ എടുത്തിട്ടുള്ളൂ. ഒരു അര ടീസ്പൂൺ ഞാൻ ജീരകപ്പൊടിയാണ് ഇട്ട് കൊടുക്കണത്. അപ്പം നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം. ഈ അരപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓഫാക്കാം. തൈര് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇതിനി നമുക്ക് ഉള്ളിയും മുളകും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അല്പം ഉലുവ കൂടെ നമുക്കിതിലിട്ട് കൊടുക്കാം.